എന്തൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സമരപരിപാടികളിലേക്ക് മുന്നോട്ട് പോകുന്നത്?
പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം ഈ ചടങ്ങിനകത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് ശേഷം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഒരു മനുഷ്യച്ചങ്ങല സൃഷ്ടിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്.
യുവ സംവിധായകൻ, ഉയരെ ഉൾപ്പെടെയുള്ള സിനിമ സംവിധാനം ചെയ്ത യുവ സംവിധായകൻ മനു അശോക് ഈ ചടങ്ങിനകത്ത് പങ്കെടുക്കുന്നുണ്ട്.
കേരളത്തോട് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന അവഗണന അതിൻ്റെ അങ്ങേ തലയിലേക്ക് എത്തി നിൽക്കുമ്പോൾ യുവജന സംഘടന എന്നുള്ള നിലയിൽ ഡിവൈഎഫ്ഐ കേരളത്തോടുള്ള അവഗണനക്കെതിരായി, കേരളത്തോട് കാണിക്കുന്ന ശത്രുതാപരമായ സമീപനത്തിനെതിരായി സംഘടിപ്പിക്കുന്ന പരിപാടിയിലേക്ക് യുവജനങ്ങൾ മാത്രമല്ല ബഹുജനങ്ങളാകെ ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.
സ്നേഹപൂർവ്വം മനു അശോകിനെ ഈ ചടങ്ങിനകത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഡിവൈഎഫ്ഐയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി എ പ്രദീപ് കുമാർ ഈ ചടങ്ങിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. പ്രദീപ് കുമാറിനെ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മഹിളാ അസോസിയേഷന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് കെ കെ ലതിക ഈ ചടങ്ങിനകത്ത് പങ്കെടുക്കുന്നു.
കേരളത്തിൽ ജനങ്ങളുടെ ആകെ കേന്ദ്ര സർക്കാരിൻ്റെ ഈ വിവേചനത്തിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ് ഇതിലൂടെ ഉയരുന്നത്.
അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റും എഴുത്തുകാരനുമായ കെ എൻ ഈ
പ്രത്യേകിച്ച് ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്ന നിലയിലാണോ കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്?
തീർച്ചയായും ഏറ്റവും ഒടുവിൽ നമുക്കറിയാം, ഇപ്പോൾ വന്ന വെളിപ്പെടുത്തൽ പ്രകാരം നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക വിതരണത്തിൽ ഫിനാൻസ് കമ്മീഷനിൽ പ്രധാനമന്ത്രി ഭരണഘടനാ വിരുദ്ധമായി ഇടപെട്ടിരിക്കുന്നു എന്ന് പി എം ഒ ഓഫീസിൽ നിന്ന് തന്നെ കാര്യങ്ങൾ പുറത്തേക്ക് വരുന്ന ഒരു ഘട്ടത്തിൽ കേരളത്തോട് കാണിക്കുന്ന അവഗണന അതീവ ഗൗരവതരമാണ് എന്ന് നാം ഉയർത്തുന്ന മുദ്രാവാക്യം എല്ലാവർക്കും മനസ്സിലാവുന്ന നിലയിലേക്ക് മാറിയിട്ടുണ്ട്.
ചടങ്ങിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. നാടക പ്രവർത്തകരും അതുപോലെ തന്നെ സിനിമ പ്രവർത്തകന്മാരുമായിട്ടുള്ള മുഹമ്മദ് പേരാമ്പ്ര, അപ്പുണ്ണി ശശി എന്നിവർ ഈ ചടങ്ങിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അവരെയും ഈ ചടങ്ങിനകത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഡിവൈഎഫ്ഐയുടെ മുൻ ജില്ലാ സെക്രട്ടറിമാർ ഈ ചടങ്ങിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അവരെയും ഈ ചടങ്ങിനകത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണോ കേന്ദ്ര സർക്കാർ?
ജില്ലയിലെ എം എൽ എമാരായ Thottathil Raveendran M L A, Ahammed Devarkovil, K P Kunhammedkutty master, P T A Rahim, Linto Joseph, Kanathil Jameela, Sachin Dev തുടങ്ങിയ എം എൽ എമാർ ഈ ചടങ്ങിനകത്ത് പങ്കെടുക്കുന്നുണ്ട്.
കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്നുവെന്ന് മാത്രമല്ല, കേരളത്തോടൊരു ശത്രുതാപരമായ സമീപനം സ്വീകരിക്കുകയാണ്. കാരണം ഇത് ഇത് ഒരു മതനിരപേക്ഷതയുടെ മണ്ണാണ്. B J പിയുടെ വർഗീയ രാഷ്ട്രീയത്തിന് വളരാൻ കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ട് ഇവിടെ ശത്രുതാപരമായ സമീപനം സ്വീകരിക്കുന്നു.
അവരെ സ്നേഹപൂർവ്വം ഈ ചടങ്ങിനകത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
മാത്രവുമല്ല, കേരളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ കേന്ദ്രത്തിനൊരു ഭീഷണിയാണ്.
അതോടൊപ്പം തന്നെ ട്രാൻസ്ജെൻഡർ ഫെഡറേഷൻ ഓഫ് കേരള ജില്ലാ സെക്രട്ടറി അനാമിക, അദ്ദേഹം ഈ ചടങ്ങിനകത്ത് പങ്കെടുക്കുന്നുണ്ട്.
ഇപ്പോൾ രാജ്യത്ത് മുപ്പത് ശതമാനം പട്ടിണിയുള്ള സമയത്ത്, അതിദാരിദ്ര്യമുള്ള സമയത്ത് കേരളത്തിൽ അത് പോയിന്റ് അഞ്ച് ശതമാനമാണ്. അതിദാരിദ്ര്യം ഇല്ലാതാക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി എന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുമ്പോൾ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് ഒരു അമ്പത് വർഷം കഴിഞ്ഞാൽ അതിദാരിദ്ര്യം ഇല്ലാതാക്കാൻ കഴിയുമെന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി കഴിയില്ല.
അദ്ദേഹത്തെയും വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ജൂഡോ സംസ്ഥാന ചാമ്പ്യൻ കൂടിയാണ് അനാമിക. അനാമികയെ ഈ ചടങ്ങിനകത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അംഗത്വം രാജിവെച്ച് കലബുർഗിയുടെ എല്ലാം കൊലപാതകം ഉണ്ടായപ്പോൾ കേന്ദ്ര സാഹിത്യ അക്കാദമി അംഗത്വം രാജിവെച്ച് പ്രതിഷേധം രേഖപ്പെടുത്തിയ പി കെ പാറക്കടവ് ഈ ചടങ്ങിനകത്ത്.
അത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആളുകൾക്ക് വീട്, വിദ്യാഭ്യാസം, ആരോഗ്യം, എല്ലാ മേഖലയിലുമുണ്ടായ മുന്നേറ്റമുണ്ട്. ആ മുന്നേറ്റം രാജ്യത്തുള്ള പിന്നോക്കാവസ്ഥയെ കൂടി ഉയർത്തി കാണിക്കുന്നതാണ് എന്നത് കേരളത്തോടുള്ള വിവേചനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്.